കൂവപ്പൊടിയെ നമ്മൾ കൃഷി ചെയ്യുന്ന കൂവപ്പൊടി എടുത്തിട്ട് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒത്തിരി കൂവപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഒരുപാട് ആളുകൾ വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ നമ്മളെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ട് നമ്മുടെ കൂവപ്പൊടി സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന കൂവപ്പൊടിയാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും വളരെ നല്ല ഒറിജിനലായിട്ടുള്ള കൂവപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടകളിലൊക്കെ കിട്ടുന്ന പോലെ മായം ചേർത്ത കൂവപ്പൊടിയൊന്നുമല്ല, നമ്മളിവിടെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കൂവപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണം കാണിക്കാം. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഞാനിത് തുറന്ന് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല കണ്ടോ ഇങ്ങനെ തരിയായിട്ടാണ് ഈ കൂവപ്പൊടി ഇരിക്കുന്നത്. നമ്മൾ അത് ഉണക്കുന്ന രീതിയിൽ തന്നെയാണ് എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്, പൊടിക്കത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കൂവപ്പൊടി എടുത്ത് നമുക്ക് ഗ്ലാസ്സിനകത്ത് വെള്ളത്തിനകത്ത് കലക്കുമ്പം തന്നെ ഈ ഇത് നന്നായിട്ടങ്ങ് അലിഞ്ഞ് കിട്ടും. പ്രത്യേകിച്ച് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല, വെള്ളത്തിൽ തന്നെ അലിയും. അലിഞ്ഞിട്ട് നമ്മൾ അരിച്ച് പാലിനകത്തോട്ട് തിളയ്ക്കുന്ന പാലിനകത്തോട്ട് ഒഴിച്ചു കൊടുത്താണ് നമ്മൾ കൂവപ്പൊടി കുറുക്കി നമ്മൾ ഉപയോഗിക്കുന്നതും കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതും. പിന്നെ നമുക്ക് പായസം ഉണ്ടാക്കാം, ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ ക്ഷീണിച്ചൊക്കെ ഇരിക്കുന്ന സമയമാണെങ്കിൽ ഇപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങളിവിടെ ഭയങ്കര ജോലിയായിരുന്നു കേട്ടോ. അപ്പം ജോലിക്ക് ഇച്ചിരി ക്ഷീണം വന്നപ്പോൾ ഞങ്ങൾ കൂവപ്പൊടിയൊക്കെ കാച്ചി ശകലം കുടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഉന്മേഷമായി. നമുക്കൊരു നേരം ഡയറ്റിങ്ങിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കൂവപ്പൊടി. അപ്പം രാവിലെയൊക്കെ നമുക്ക് സമയമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് കൂവപ്പൊടി കാച്ചി കുടിച്ചിട്ട് ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചവരെയൊക്കെ നിൽക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ അത് മാത്രമല്ല, ഇത് ഒരുപാട് ഫൈബറൊക്കെ ചേർന്നതായതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ ഇത് കൂവപ്പൊടി ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തെ ഒന്ന് തണുപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ മൂത്രം ചുടിച്ചിൽ ഒക്കെ വരുമ്പോൾ കൂവപ്പൊടി നമ്മൾ കാച്ചി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് മാറ്റം വരുന്നത് കാണാം കേട്ടോ. അത് രാവിലെയൊക്കെ നമ്മൾ ശകലം കൂവപ്പൊടി കാച്ചി കുടിക്കുകയാണെങ്കിൽ ഈ വയറിനകത്തുള്ള ചുട്ടെരിച്ചിലും പുകച്ചിലും ഒക്കെ മാറാനും മൂത്രം ഇത്തിരി ചുളിച്ചിലും മൂത്രത്തിൽ പഴുപ്പ് ഇതൊക്കെ പെട്ടെന്ന് മാറാനും ഒക്കെ കൂവപ്പൊടി വളരെ നല്ലൊരു ഔഷധമായിട്ടും നമ്മൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൂവപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ഓർഡർ ചെയ്താൽ മതി കേട്ടോ.
അപ്പം നമ്മളിതാ കൂവപ്പൊടി കാണ്ട കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ മുതൽ നല്ല ജോലി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാ കുറച്ച് കൂവപ്പൊടി കാച്ചി ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൂവപ്പൊടി നമ്മൾ കാച്ചി എടുത്തതാണ്. അതാണ് നോക്കി നല്ല കുറുകുറാന്നിരിക്കുമല്ലേ, നോക്കിയേ നല്ല വെളുത്ത് കുറുകുറാന്നിരിക്കുകയാണ് കൂവപ്പൊടി കാച്ചി എടുക്കുമ്പോൾ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂവപ്പൊടി കാച്ചി കുടിക്കുന്നത്. രാവിലെയൊക്കെ ഞാനങ്ങനെ കഴിക്കാറുണ്ട്. ഇന്നിവിടെ നല്ല ജോലിയായിരുന്നു കേട്ടോ. നമ്മുടെ പഴയ മൊക്കാറാസൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പഴയ ചെടികളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്ന ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴ കുറേ ഭാഗങ്ങളൊക്കെ ക്ലിയറാക്കി വെച്ച് പഴയ ചട്ടികളിനകത്തിരുന്ന കരിക്കട്ടയൊക്കെ മാറ്റിയിട്ട് പുതിയ കരിക്കട്ടയൊക്കെ ഇട്ട് ചെടി ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിൽ പുതിയ ചെടികൾ കുറച്ച് വന്നതൊക്കെ നമുക്ക് കെട്ടി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്യണമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ ജോലികളുമായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരും നല്ല ക്ഷീണത്തിലായിരുന്നു.
അപ്പോൾ നമ്മൾ കൂവപ്പൊടിയൊക്കെ ഇങ്ങനെ നമ്മൾ കഴിച്ചിട്ട് ഇനി അടുത്ത ജോലി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മുടെ കുറേ ഭാഗങ്ങളൊക്കെ അതായത് കേട്ടോ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇവിടെ കുറേ വാൻഡാസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പോട്ടിനകത്താക്കി വെച്ച് ഹാങ്ങിങ് ആയിട്ട് കിടന്ന വാൻഡാസൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് വെച്ച്. അപ്പോൾ പോട്ട് ചെയ്ത് വെച്ചപ്പം അത് നേരത്തെ പോട്ട് ചെയ്തിരുന്ന കുറച്ച് വാൻഡാസും വിരിഞ്ഞിട്ടുണ്ട്, അല്ലാതെ പിന്നെ പോട്ട് ചെയ്യാനുള്ള കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പോട്ട് ചെയ്ത് വെച്ച്. പിന്നെ നമ്മുടെ മൊക്കാറയൊക്കെ ഒന്ന് ക്ലിയറാക്കി വെച്ചിട്ടുണ്ടെല്ലാം ഒന്ന് സെറ്റാക്കി. എപ്പോഴും ഒന്ന് പൂ നിറഞ്ഞ് നിന്ന് കാണണമെന്നാണ് എൻ്റെ വലിയ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടും പൂക്കളുള്ള ചെടികളൊക്കെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച്, എല്ലാം വല്ലാതൊക്കെ കിടന്നതായിരുന്നു, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച്. അപ്പം നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച്. ഇതിപ്പോൾ നമ്മുടെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഡെൻഡ്രോബിയത്തിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. അതപ്പം നമ്മുടെ വാൻഡയുടെ എന്താ കുറേ മിനിയേച്ചർ വെറൈറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ എല്ലാം ക്ലിയറാക്കി കഴിഞ്ഞ്. ഇനിയും കുറേ ഭാഗങ്ങളും കൂടെ ഉണ്ട് ക്ലിയറാക്കാൻ. അത് എപ്പോഴും ഇങ്ങനെയാണ്, ഓരോ ജോലികൾ കാണും, ഓരോ തവണ ഓരോ ജോലികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഓരോ ആഴ്ചയിലും ഓരോ ജോലികളായിരിക്കും. അപ്പോൾ നമ്മളിത്രയും ക്ലിയറാക്കിയെന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയാകുമ്പോൾ വേറെ എന്തെങ്കിലും ജോലിയായിരിക്കും. അങ്ങനെ എപ്പോഴും നമ്മുടെ ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ കാണും. എപ്പോഴും നമ്മളിതിൻ്റെ എല്ലാം എപ്പോഴും നമ്മളെ caring അത്യാവശ്യമാണല്ലോ. നമ്മുടെ അരാന്ത്രയൊക്കെ ദാ നേരത്തെ മുട്ടായിട്ടിരുന്ന അരാന്ത്രാസ് എല്ലാം ദാ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഷീറ്റിനടിയിലായതുകൊണ്ടാണ് അതിൻ്റെ ഭംഗി നമുക്ക് ഈ ക്യാമറയ്ക്കകത്ത് നന്നായിട്ട് കിട്ടാത്തത്. അപ്പം നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയിലാണ്. ദാ അതിൻ്റെ ഓരോ സ്പൈക്കുകൾ കണ്ടോ, നല്ല നീളത്തിലാണ് ഓരോ സ്പൈക്കുകൾ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പം ഇതിനേക്കാൾ എല്ലാ ചെടികളെക്കാട്ടിലും അല്ലെങ്കിൽ എല്ലാ ഓർക്കിഡുകളെക്കാട്ടിലും എളുപ്പം വളർത്താൻ പറ്റുന്ന ഒന്നാണ് ഈ അരാന്ത്ര എന്നാണ്. നല്ലതായിട്ട് ഫ്ലവറും ഉണ്ടാകും, വെയിലും മഴയൊക്കെ ഏറ്റാലൊന്നും വലിയ പ്രശ്നം വരത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെടികളൊന്ന് ശ്രദ്ധിക്കുമ്പോൾ ദാ ഇതേപോലുള്ള മഞ്ഞ ഇലകളുണ്ടെന്നെങ്കിൽ അതൊന്ന് കീറിക്കളയണം. എന്നിട്ട് അവിടെ ഫംഗിസൈഡ് എന്തെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പക്ഷേ നമ്മുടെ മൊക്കാറയ്ക്കോ അല്ലെങ്കിൽ ഡെൻഡ്രോബിയത്തിനോ വരുന്ന പോലുള്ള അത്രയ്ക്ക് അങ്ങനെ വരാറില്ല. എത്ര മഴ ആയാൽ പോലും മഴയും വെയിലും ഒക്കെ ഏറ്റ് കഴിഞ്ഞാൽ പിരിഞ്ഞിരിക്കും. പിന്നെ ഇത് നമ്മുടെ കുറേ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അപ്പോൾ അതൊക്കെയാണ്. ലീഫുകളൊക്കെ പോയതൊക്കെ ഒന്ന് ക്ലിയറാക്കി ഒന്ന് വെച്ച് എല്ലാം നമ്മളെപ്പോഴും ഒന്ന് ചെടികളാകുമ്പോൾ നമ്മളെപ്പോഴും അതിനെ കെയർ ചെയ്തുകൊണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ എപ്പോഴും നല്ല പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കെട്ടി വെച്ചിരുന്ന അരാന്ത്രയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് മുട്ടുകളൊക്കെ വിരിഞ്ഞ് നമ്മുടെ ടെറേറ്റവാൻ്റെ കുറച്ച് വിരിയാനുണ്ടായിരുന്നു, അത് ഒക്കെ വിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഷീറ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ടാണ് ഒരു കളറിനൊരു മങ്ങൽ പോലെ തോന്നുന്നത്. അപ്പോൾ ആ ഒരു ഷീറ്റിൻ്റെ ക്യാമറയ്ക്കകത്ത് വരുമ്പോൾ വേറൊരു ലൈറ്റ് കളറായിട്ടൊക്കെ തോന്നുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൃഷി വിശേഷങ്ങൾ. കൃഷിയല്ല, പൂക്കളുടെ വിശേഷങ്ങൾ. കൃഷി വിശേഷങ്ങൾ വേറെയുണ്ട്. അത് ഇപ്പം മഴ ആയതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും വിശേഷങ്ങൾ നമ്മളിടാത്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. Thank you.